ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യാഗത്തിലല്ല കരുണയിലെത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പിൻ. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ എത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. ഈ ലോകത്ത് ആചാരങ്ങളും ഉത്സവങ്ങളും പാലിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്താമെന്ന് മനുഷ്യൻ കരുതുന്നു. എന്നാൽ അവരുടെ ഹൃദയം തണുത്തതും കരുണയില്ലാത്തതുമാണ്. അതുകൊണ്ടാണ് യാഗത്തിലല്ല കരുണയിലെത്ര ഞാൻ പ്രസാദിക്കുന്നു എന്ന് ദൈവം അവരോട് പറഞ്ഞത്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അതുകൊണ്ട് യേശുക്രിസ്തു മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിച്ചു. ക്രൂശിന്മേൽ മാനവരാശിയുടെ പാപഭാരം ഏറ്റെടുത്ത് യാഗമായി തീർന്നു. ദൈവത്തിന്റെ കരുണയ്ക്കായുള്ള ആഗ്രഹം നിറവേറ്റി. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. മനുഷ്യൻ അവന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ദൈവം മുമ്പാകെ അവൻ കുറ്റക്കാരനാണ്. ദൈവിക ന്യായവിധിയുടെ മുമ്പിൽ അവരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷ നിത്യമായ നരകമാണ്. എന്നാൽ കർത്താവ് തന്റെ കരുണയാൽ മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കുകയും പാപത്തിന്റെ കറ അവന്റെ രക്തത്താൽ ശുദ്ധീകരിക്കുകയും പാപം മൂലമുണ്ടായ ആത്മീയ മുറിവുകൾ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിനായി അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ തങ്ങളുടെ രക്ഷകനായി സ്വീകരിക്കുകയും വേണം. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.